ഇപ്പോൾ ട്രംപും മസ്കും തമ്മിലുള്ള പോര് കടുക്കുകയാണല്ലോ. അപ്പോൾ സർക്കാർ സബ്സിഡികളും കരാറുകളും റദ്ദാക്കുമെന്ന യു എസ് പ്രസിഡന്റിന്റെ വെല്ലുവിളിക്ക് മറുപടിയുമായിട്ട് മസ്ക് രംഗത്തെത്തിയിരിക്കുകയാണ്. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ പേടകം ഉടൻ തന്നെ ഡീകമ്മീഷൻ ചെയ്യുമെന്നാണ് മസ്കിന്റെ വെല്ലുവിളി. ട്രംപും മസ്കും തമ്മിലുള്ള ചേരിപ്പോര് SpaceX നിക്ഷേപകരെയും ഭീതിയിലാഴ്ത്തുന്നുണ്ട്.
ബജറ്റിൽ കോടിക്കണക്കിന് ഡോളർ ലഭിക്കാനുള്ള എളുപ്പവഴി ഇലോണിന്റെ സർക്കാർ സബ്സിഡികളും കോൺട്രാക്ടുകളും ഒഴിവാക്കുകയാണ്. ബൈഡൻ അത് ചെയ്യാതിരുന്നതിൽ ഞാനിപ്പോഴും അതിശയിക്കുന്നുവെന്നായിരുന്നു ട്രംപിന്റെ പോസ്റ്റ്. ട്രംപിന് മറുപടിയുമായി ഇലോൺ മസ്കും രംഗത്തെത്തി. പ്രസിഡന്റിന്റെ പ്രസ്താവനയുടെ വെളിച്ചത്തിൽ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ പേടകം ഉടൻ തന്നെ ഡീകമ്മീഷൻ ചെയ്യുമെന്ന് മസ്ക് എക്സിൽ കുറിച്ചു. സ്പേസ് ഷട്ടിൽ പ്രോഗ്രാം അവസാനിപ്പിച്ചതിന് ശേഷം നാസ ബഹിരാകാശ നിലയത്തിലേക്ക് സ്വന്തം സഞ്ചാരികളെ അയക്കുന്നതിനായി ആശ്രയിച്ചത് റഷ്യൻ പേടകങ്ങളെയായിരുന്നു. അതിന് അവസാനമിട്ടത് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ പേടകം രംഗപ്രവേശനം ചെയ്തതോടെയാണ്. ഡ്രാഗൺ ക്രൂ ഡീകമ്മീഷൻ ചെയ്താൽ അത് അമേരിക്കയുടെ ബഹിരാകാശ മോഹങ്ങളെ സാരമായി തന്നെ ബാധിക്കും. ട്രംപിനോടുള്ള മസ്കിന്റെ വെറുപ്പ് അമേരിക്കയുടെ വളർച്ചയെ തന്നെ തകിടം മറിക്കുമെന്ന വിലയിരുത്തലിലാണ് സാമ്പത്തിക വിദഗ്ധർ. ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽ വഴിയും മസ്ക് എക്സിലൂടെയും പരസ്പരം ചെളിവാരിയെറിയുകയാണ്. ഉറ്റ സുഹൃത്തും ഉപദേഷ്ടാവുമായിരുന്ന ഇലോൺ മസ്കുമായുള്ള തന്റെ ബന്ധം ഇനിയും നല്ല രീതിയിൽ പോകുമെന്ന് കരുതുന്നില്ലെന്ന് U S president.
Well, we'll take a look at everything. I look at everything. He's got a lot of money. Uh, he gets a lot of subsidy. So we'll take a look at that. Only if it's fair. Only if it's fair for him and for the country. I would certainly think about it, yeah, but it has to be fair.
തിരഞ്ഞെടുപ്പിൽ താൻ പിന്തുണച്ചിരുന്നില്ലെങ്കിൽ ട്രംപ് പരാജയപ്പെടുമായിരുന്നു. ട്രംപ് കാണിച്ചത് അങ്ങേയറ്റത്തെ നന്ദികേടാണെന്നും മസ്ക്. കലഹത്തിന് പിന്നാലെ പുതിയ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചുള്ള ചർച്ച ഉയർത്തി അഭിപ്രായ സർവേയും മസ്ക് എക്സിൽ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അമേരിക്കയെ ആകെ ഇളക്കിമറിക്കും വിധത്തിൽ മസ്കിന്റെ ഡ്രാഗൺ ക്രൂ പേടകം ഡീകമ്മീഷൻ ചെയ്യുമെന്നുള്ള വെല്ലുവിളി. International desk, Mathrubhumi news.